വിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ അടുത്തറിയാൻ വേണ്ടിയാണ് നാം ശ്രമിക്കുന്നത്. നബി തങ്ങളുടെ ഭാര്യമാർ ഉമ്മുൽ മുഅ്മിനീൻ എന്നാണ് അവരെ നമ്മൾ വിളിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വദ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ ഇന്നല്ലാഹ കാന ലത്തീഫൻ ഖബീറ. തങ്ങൾക്കിറങ്ങുന്ന ആയത്തുകൾ അവരോട് പറഞ്ഞു കൊടുക്കണം, വനിതാ സമൂഹത്തെയും സമുദ്ധരിക്കണം എന്ന്. നബിതങ്ങൾ കൊടുക്കുന്ന വിശദീകരണങ്ങൾ, തങ്ങളുടെ വാക്കുകൾ, ഹദീസുകൾ, അതും അവർ പഠിക്കുകയും ഹത്താ യുബല്ലിഗ്ന ദാലിക ഇലന്നാസ്, എന്നിട്ട് അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. അത് അവർ അനുസരിച്ച് അമൽ ചെയ്യുകയും മറ്റുള്ളവർ അത് കണ്ടു പഠിക്കുകയും എല്ലാം ചെയ്യണം എന്നുള്ളതാണ്. ഇതാണ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹായിൽ നാം കണ്ടത്. ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, കിതാബുൽ ഇൽമിൽ അൻ അബീ മുലൈക്കത്ത അന്ന ആയിഷത സൗജൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാനത് ലാ തസ്മഉ ശൈഅൻ ലാ തഅരിഫുഹു ഇല്ലാ റാജഅത് ഫീഹി ഹത്താ തഅരിഫഹു. അറിയാത്ത എന്തെങ്കിലും ഒരു വിഷയം കേട്ടാൽ അത് മനസ്സിലാകുന്നത് വരെ നബിതങ്ങളെ അവർ സമീപിക്കുകയും അത് ക്ലിയർ ചെയ്യുകയും ചെയ്യുമായിരുന്നു.